താരസംഘടന അമ്മയുടെ ജനറൽ ബോഡി യോഗം അല്പസമയത്തിനകം ആരംഭിക്കും. സംഘടനയുടെ നേതൃത്വം സംബന്ധിച്ച നിർണായക തീരുമാനം യോഗത്തിലുണ്ടാകും. ലഹരി വിലക്ക് സംബന്ധിച്ച് നിർമ്മാതാക്കളുടെ സംഘടന അയച്ച കത്തും ജനറൽ ബോഡി യോഗത്തിൽ ചർച്ചയാകും. പ്രസിഡന്റായി മോഹൻലാൽ തുടരണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെടും. 13 വർഷത്തിന് ശേഷം ജഗതി ശ്രീകുമാർ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുക്കും എന്ന വാർത്ത കൂടിയുണ്ട്. കലൂർ ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് യോഗം. ജിജീഷ് കരുണാകരൻ ചേരുന്നു വിവരങ്ങളുമായി. ജിജീഷ്, പ്രധാന പ്രത്യേകതകൾ അങ്ങനെ എടുത്തു പറയാം. പക്ഷേ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കുന്നത് ഒന്ന് ഈ പുതിയ ഭരണസമിതി ആരൊക്കെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ പഴയ ഭരണസമിതി തന്നെ തുടരാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. ഒരു തിരഞ്ഞെടുപ്പ് വോട്ടെടുപ്പൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. വിവരങ്ങൾ.
വീണ പറഞ്ഞതുപോലെ തന്നെ നിലവിലെ ഭാരവാഹികൾ തന്നെ തുടരാൻ, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ഭാരവാഹിത്വങ്ങളിലെല്ലാം തന്നെ നിലവിലുണ്ടായിരുന്ന ആളുകൾ അവരിൽ പലരും തന്നെ വീണ്ടും അമ്മയുടെ നേതൃസ്ഥാനത്തേക്ക്, താരസംഘടനയുടെ നേതൃസ്ഥാനത്തേക്ക് എത്തുമെന്ന ഒരു സൂചന തന്നെയാണ് ലഭിക്കുന്നത്. മോഹൻലാൽ വീണ്ടും പ്രസിഡന്റ് ആകും. ഈ ഒരു ആവശ്യം
ആകും. ഈ ഒരു ആവശ്യം അഡ്കോ കമ്മിറ്റിയിലെ അംഗങ്ങൾ നേരത്തെ തന്നെ ഉയർത്തിയതാണ്. പിന്നീട് ചില മോഹൻലാൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ താൻ മത്സരരംഗത്തേക്ക് ഇല്ല, അല്ലെങ്കിൽ വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇല്ല എന്ന കാര്യം മോഹൻലാൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് അത്തരം ഊഹാപോഹങ്ങളെല്ലാം പ്രചരിക്കുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ അമ്മ യോഗം ആരംഭിച്ചിരിക്കുന്നത്. അല്പം മുമ്പ് പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം തന്നെ എത്തിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന അഡ്കോ കമ്മിറ്റിയിലെ ഭാരവാഹികൾ അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. വോട്ടെടുപ്പ് വേണമെന്ന ആവശ്യം ഉയർന്നാൽ താൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ല എന്ന കാര്യമാണ് മോഹൻലാൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പുതിയ ആൾ വരുന്നത് സംബന്ധിച്ചും തീരുമാനമായിട്ടില്ല. വീണ്ടും ഇടവേള ബാബുവിനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചുമതല ഏൽപ്പിക്കുമോ എന്ന ചില കാര്യങ്ങളെല്ലാം, അത്തരം കാര്യങ്ങളെല്ലാം ചർച്ചയാവുകയും ചെയ്തിരുന്നു. അതിൽ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് രാജിവെച്ച സാഹചര്യത്തിൽ തൽക്കാലം ജോയിന്റ് സെക്രട്ടറി ആ സ്ഥാനം വഹിക്കട്ടെ എന്ന ഒരു നിർദ്ദേശം ഉയരുകയും ചെയ്തിരുന്നു. ജനറൽ സെക്രട്ടറിക്ക് പകരം ആ ചുമതല ജോയിന്റ് സെക്രട്ടറി വഹിച്ച് മുന്നോട്ട് പോവുക, അതല്ല പകരം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തന്നെ പുതിയ ആളെ തെരഞ്ഞെടുക്കണം, അങ്ങനെ വേണം കമ്മിറ്റി മുന്നോട്ട് പോകേണ്ടത് എന്ന ഒരു അഭിപ്രായം അതും അമ്മയിൽ ഭാരവാഹികൾക്കിടയിൽ ഉയർന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ചെല്ലാം തന്നെ വിശദമായ ഒരു ചർച്ച നടക്കും. അതിനുശേഷമായിരിക്കും തീരുമാനത്തിലേക്ക് എത്തുക. ഒപ്പം തന്നെ ട്രഷറർ സ്ഥാനം ഉണ്ണിമുകുന്ദൻ രാജിവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണിമുകുന്ദന് പകരം മറ്റൊരാൾ ആ ട്രഷറർ സ്ഥാനത്തേക്ക് എത്തേണ്ടതുണ്ട്. മത്സരമില്ലാതെ തെരഞ്ഞെടുപ്പ് നടക്കും. കാരണം ഒരു മത്സരമുണ്ടായി അത് വലിയ തോതിലുള്ള വാർത്തകൾക്ക് ഉള്ള സാഹചര്യമാക്കാൻ അമ്മ നിലവിലത്തെ പശ്ചാത്തലത്തിൽ ഉദ്ദേശിക്കുന്നില്ല. കാരണം അഡ്കോ കമ്മിറ്റി വരേണ്ടി വന്ന ഒരു സാഹചര്യമെല്ലാം തന്നെ മുന്നിലുണ്ട്. അതുകൊണ്ട് വീണ്ടും ഒരു വലിയ വിവാദങ്ങളിലേക്ക് പോകാതെ സമവായത്തിലൂടെ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുക എന്നത് തന്നെയാണ്. അത് തന്നെയാണ് മോഹൻലാലും ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ താനില്ല എന്ന് മോഹൻലാൽ വ്യക്തമാക്കാനുള്ള ഒരു കാര്യവും അതുതന്നെയാണ്.
തൻ്റെ പേരിൽ അല്ലെങ്കിൽ താൻ ഭാരവാഹിത്വത്തിലേക്ക് വരുന്നത് സംബന്ധിച്ച വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിനോട് മോഹൻലാലും അദ്ദേഹവും താല്പര്യപ്പെടുന്നില്ല. ഒപ്പം തന്നെയാണ് സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം തടയുന്നതിന് എന്നതിൻ്റെ ഭാഗമായി നിർമ്മാതാക്കളുടെ സംഘടന കൊണ്ടുവന്ന നിർദ്ദേശങ്ങൾ ഈ യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. വിവിധ സിനിമാ സംഘടനകൾ ഇക്കാര്യത്തിൽ ചർച്ചകൾ ആരംഭിച്ചിരുന്നു. നേരത്തെ തന്നെ ലഹരി വ്യാപനം വലിയ തോതിൽ വർദ്ധിക്കുകയും സിനിമയുമായി ബന്ധപ്പെട്ടും ലഹരി വ്യാപനമുണ്ട്, സിനിമയുടെ അണിയറ പ്രവർത്തകരിലടക്കം ലഹരി ഉപയോഗിക്കുന്നവരുണ്ട് എന്ന് കണ്ടെത്തുകയും എല്ലാം ചെയ്ത പശ്ചാത്തലത്തിൽ ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടി കർശനമായ നടപടികൾ സ്വീകരിക്കാൻ വിവിധ സിനിമാ സംഘടനകൾ മുന്നോട്ട് വന്നിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ, നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഈ ആവശ്യവും അതുമായി ബന്ധപ്പെട്ട കത്തും അമ്മ യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. അത് സംബന്ധിച്ച തീരുമാനങ്ങളും ഉണ്ടാകും. സിനിമയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നിരോധിത ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നില്ല എന്ന് ഓരോരുത്തരും സത്യവാങ്മൂലം നൽകണമെന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന മുന്നോട്ട് വച്ചിരിക്കുന്ന ആവശ്യം. അത് പരിഗണിക്കുന്ന അല്ലെങ്കിൽ അതുകൂടി ഈ യോഗത്തിൽ പരിഗണിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ പുതിയ ഭാരവാഹികൾ ആരെല്ലാം ആയിരിക്കും, അമ്മയുടെ നേതൃസ്ഥാനത്തേക്ക് ആരെല്ലാം എത്തും, പ്രസിഡന്റ് സ്ഥാനത്തേക്കടക്കം ആരായിരിക്കും, പുതിയ ജനറൽ സെക്രട്ടറി പുതിയ ആൾ വരുമോ, അല്ലെങ്കിൽ ജോയിന്റ് സെക്രട്ടറി തന്നെ ഭാരവാഹിത്വം താൽക്കാലികമായി തന്നെ ചുമതല വഹിച്ച് മുന്നോട്ട് പോകുമോ തുടങ്ങിയ ചർച്ചകൾക്കിടയിൽ തന്നെയാണ് ഇപ്പോൾ യോഗം ആരംഭിച്ചിരിക്കുന്നത്. മാത്രമല്ല, Jagathy ശ്രീകുമാർ നീണ്ട 13 വർഷങ്ങൾക്ക് ശേഷം ഇവിടെ അമ്മ യോഗത്തിന് എത്തിയിരിക്കുന്നു. അദ്ദേഹം നേരത്തെ സജീവമായി യോഗങ്ങളിൽ പങ്കെടുത്തിരുന്നതാണ്. അപകടത്തിന് ശേഷം അദ്ദേഹത്തിന് എത്താൻ കഴിയാറില്ല. ഇപ്പോൾ ആരോഗ്യനിലയിൽ ഏറെ മാറ്റങ്ങൾ വന്നതിന് ശേഷം അദ്ദേഹം ഇത്തരമൊരു ആഗ്രഹം പ്രകടിപ്പിച്ചുവെന്ന് മകൻ വ്യക്തമാക്കിയിരുന്നു. പഴയ ആളുകളെല്ലാം കാണാനുള്ള ഒരു താല്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും അമ്മ യോഗത്തിനേക്ക് എത്തിയിരിക്കുന്നു. മാത്രമല്ല, മോഹൻലാലും സുരേഷ് ഗോപിയും അടക്കമുള്ള മുൻനിര താരങ്ങളെല്ലാം ഈ യോഗത്തിന് എത്തിയിട്ടുണ്ട്. അങ്ങനെ യോഗം ആരംഭിക്കുന്നു.
ഓക്കെ,
പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടും ഭാരവാഹികളെ അടക്കം തീരുമാനിച്ചുകൊണ്ടും തന്നെയാണ് ഈ യോഗം മുന്നോട്ട് പോകുന്നത്.
ശരി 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 ജിജേഷ്.